ഹലോ, അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു ഐറ്റം മസ്ലിന്റെ റീസ്റ്റോക്ക് നല്ല കൊടുത്തിരുന്നു, അത് തീർന്നു കേട്ടോ. അപ്പോൾ ഇനി മെസ്സേജ് അയക്കുന്നവരോടൊക്കെ തീർന്നു തീർന്നു പറയാൻ പറ്റാത്തതുകൊണ്ടാണ് വീഡിയോ പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഗിവ് അവേന്റെ 10 വീഡിയോ കഴിഞ്ഞ വീഡിയോയുടെ കഴിഞ്ഞു. അപ്പോൾ അതിന്റെ ഒരു നറുക്കെടുപ്പുണ്ട്. അപ്പോൾ ഇതിപ്പോൾ തിരക്കായ കാരണം നറുക്കെടുക്കാതിരുന്നതാണ്. നാളത്തെ വീഡിയോയിൽ അതിന്റെ നറുക്കെടുപ്പ് ഉറപ്പായിട്ട് ഉൾപ്പെടുത്തുക. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തതിന്റെ കാരണം അതാണ്. അപ്പോൾ ഇപ്പം അതിന്റെ ഒരു സെയിം മസ്ലിനാണ്. ഇന്ന് ഫുൾ മസ്ലിന്റെ പ്രിന്റ് ആണ് കാണിക്കുന്നത്. ഫുൾ മസ്ലിൻ ബിറ്റാണ് കാണിക്കുന്നത്. സെയിം റേറ്റ് 1500-ൽ നല്ല മസ്ലിനാണ്. അപ്പോൾ ഇന്ന് കമന്റ് ഉണ്ട്, സോഫ്റ്റ് ഉണ്ടോ, ആരെങ്കിലും വാങ്ങിയവരുണ്ടോ എന്നൊക്കെ. അപ്പോൾ അത്യാവശ്യം സോഫ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല സോഫ്റ്റുള്ള മെറ്റീരിയലാണ്. ഞാൻ ആ വീഡിയോയിൽ എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇത് അതിന്റെ ഒരു ഇന്നലത്തെ ബിറ്റിന്റെ ഒരു ഡിഫറെൻറ്റ് കളറ് ഡിഫറെന്റ് ഇല്ല, ഒരു ചെറിയ പ്രിന്റ് വ്യത്യാസം. ഇതേപോലെ സ്റ്റോൺ ഇടയിൽ വരുന്നുണ്ട്, വർക്ക് കൊടുക്കുന്നുണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതും റേറ്റ് സെയിം തന്നെയാണ്. നേർത്തി കാണിച്ചത്. ഇതിൽ 3 കളർ ഉണ്ട് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് ഒന്ന് പൊക്കിക്കാണി. ഇത് മെറൂണാണ്. അപ്പോൾ അതൊരു കളറ്. യെല്ലോ ഒക്കെ എല്ലാത്തിനും ഇപ്പോൾ ഫോട്ടോ എടുത്തിട്ടിട്ട് പോയിക്കണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് യെല്ലോ പ്രതീക്ഷിക്കേണ്ട, എല്ലാവരും വാങ്ങിച്ചുകൊണ്ടുപോയി. യെല്ലോ അതി തികയാതായപ്പോൾ ഈ സെറ്റിൽ നിന്നൊക്കെ യെല്ലോ പോയിട്ടുണ്ട്. യെല്ലോ ആണ് ഏറ്റവും ഡിമാൻഡ്. ഇപ്പോൾ യെല്ലോ പോയി കഴിഞ്ഞിരിക്കണം. അപ്പം ഈ ഒരു കളറ് സെയിം, ഒരു ഏകദേശം സെയിം മെറ്റീരിയലൊക്കെ സെയിം തന്നെയാണ്. ഇത് പിങ്ക് ആട്ടോ, പിങ്ക്, ഒരു ഡാർക്ക് പിങ്ക്. ഈ ഒരു കളർ യെല്ലോ പോയിക്കണ്. ഈ ഒരു 3 കളറുള്ളൂ. അപ്പോൾ മെറ്റീരിയൽ വരുന്നത് ഇതാ, ഇതിൽ ഫുള്ള് സ്റ്റോൺ വരുന്നുണ്ട്, ഇടയിലൊക്കെ സ്റ്റോൺ വരുന്നുണ്ട്. ഇതാ ഒരു യെല്ലോ സ്റ്റോണ്. പിന്നെ ഇതിൽ ഈ വർക്കിലൊക്കെ ഇങ്ങനെ ചില വർക്കിൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതാ പ്രിന്റ് അല്ല, വർക്ക്, ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് ഇതാ. അപ്പോൾ സ്ലീവിന് ഇതാ ഓപ്പോസിറ്റ് എക്സ്ട്രാ ഉണ്ട്. ഒരു 46 വരെയൊക്കെ അടിക്കട്ടോ, 47 വരെയൊക്കെ കിട്ടും. ഇതാ അടിഭാഗത്ത് ഇതുപോലെ വർക്ക് കൊടുത്തുക്കണു, പൈപ്പിങ് കൊടുത്തുക്കണു. എവിടെയും ഫിനിഷാണ്, മടക്കിയൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 47 46 വരെ എങ്ങനെയായാലും കിട്ടും. ഒരു 3XL 4XL അടിക്കാം, കാരണം സ്ലീവ് എക്സ്ട്രാ ഉള്ളതുകൊണ്ട് എങ്ങനെയായാലും ഒരു 4XL വരെ അടിക്കാം. അപ്പോൾ ബാക്കിൽ ഇതാ സെയിം പ്രിന്റ് തന്നെയാണ്, പക്ഷെ സ്റ്റോൺ ഇല്ല ബാക്കിൽ, ഇതുപോലത്തെ ഇത് മാത്രമേ വരണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന്റെ നല്ല കട്ടിയുണ്ട്, നല്ല സോഫ്റ്റുമാണ് ഇതിന്റെ പാൻറ്. നല്ല വലിയ, എത്ര വലിയ പാൻറ് വേണമെങ്കിലും അടിക്കാം. അതാണ് ഇതിന്റെ പ്രത്യേകത. പാൻറ് വലിയ മെറ്റീരിയൽ നല്ല വലിപ്പമുള്ള പാൻറ്റിന്റെ. ഷോൾ ഇതാ, ഷോളിന്റെ ഇതാ കണ്ടോ, ഷോൾ ഇതാണ്, ഇതുപോലെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇനി അടുത്ത കളറിലൊക്കെ മുഴുവൻ നിർത്തൂല, ഞാൻ ഹാഫ് നിർത്തി കാണിച്ചു തരുള്ളൂ കേട്ടോ. കാരണം എല്ലാം കൂടെ വെറുതെ നീർത്തണ്ടല്ലോ. അപ്പോൾ ഇതാ പിന്നെ എന്താ പറയുക, സെറ്റിൽ യെല്ലോ പോയി ഇതും തന്നെ ഒന്നോ രണ്ടോ സെറ്റേ ഉള്ളൂ കേട്ടോ. നമ്മളിട്ട് സ്റ്റോക്ക് ഒരുപാട് സ്റ്റോക്കില്ല. അപ്പോൾ ഇതാണ് ഇതിന്റെ പ്രിന്റും കാര്യങ്ങളും. സ്ലീവിന് വരുന്നത് ഇതാ. അപ്പോൾ ഞാൻ ഇനി ഫുള്ളായിട്ട് നിർത്തണ്ടല്ലോ വെച്ചിട്ടാണ്. ഇതാ സെയിം വലിപ്പം അളവൊക്കെ സെയിം. ഇതാ ഇതിന്റെ പാൻറ്, ഇതാ ഷോൾ, ഇതാ കണ്ടോ ഷോൾ. മെറൂണാണ്. അപ്പോൾ ഇതും ഇതാ സെയിം തന്നെയാണ്. മെറ്റീരിയലും കാര്യങ്ങളും വർക്കും ഒക്കെ സെയിമാണ്, വലിപ്പമൊക്കെ. അപ്പോൾ ഇതാണ് ഇതിന്റെ ഫുൾ ലെങ്ത്ത് വരുന്നത്. ഇതാ ഇതിന്റെ വർക്കും സ്റ്റോണൊക്കെ ഇതിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ പാൻറ് സ്ലീവ് ഇതാ, സ്ലീവിന് വരുന്ന ഭാഗം ഇതാണ്. രണ്ട് ഭാഗത്തേക്കും സ്ലീവിന് വരുന്നുണ്ട്. ഇതാ പാൻറ്, ഇതാ പാൻറ് നല്ല അടിപൊളി മസ്ലിൻ, നല്ല കട്ടുള്ള മസ്ലിൻ തന്നെ മെറ്റീരിയലാണ് പാൻറ്. ഷോൾ ഇതാ, ഷോൾ ഇതാ വരുന്നത്. ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. കാണാം ഷോൾ വലിയ ഷോൾ, ആദ്യത്തെ ഷോളിന്റെ അതേ അളവിൽ വരുന്നുണ്ട്. അപ്പോൾ 1500 രൂപ ഫ്രീ ഡെലിവറി കേട്ടോ. അപ്പോൾ പക്ഷേ നിങ്ങൾക്ക് പെട്ടെന്നാക്കി കൊടുത്ത മെസ്സേജ്, കാരണം ഇത് വേഗം തീരുന്നുണ്ട് മസ്ലിന്റെ ബിറ്റ്, അതാണ് പ്രശ്നം. അപ്പോൾ ഇതിൽ കൊടുത്ത നമ്പറിൽ മെസ്സേജ് ആക്കാൻ ശ്രദ്ധിക്കട്ടോ, അതിൽ മെസ്സേജ് അയച്ചാൽ മതിയേ. ഇനി അടുത്തത് ഒരു പ്രിന്റ് ഇതാണ്. ഇതിലും യെല്ലോ ഇല്ല, യെല്ലോ സ്റ്റോക്കായിട്ട് അയക്കണം. അപ്പം ഇതാണ് വരുന്നത്. നല്ല അടിപൊളി പ്രിന്റ് കേട്ടോ. ഇതിലും വരുന്നത് ഇതേപോലെ വർക്ക് വരുന്നുണ്ട് ത്രെഡിന്റെ, പിന്നെ ഫുള്ള് സ്റ്റോൺ വരുന്നുണ്ട് ഇടയിലൊക്കെ. ഇത് നിങ്ങൾ ചിലപ്പോൾ നിങ്ങളെ കയ്യിൽ കിട്ടുന്ന സമയത്താവും ഇതിന്റെ ഒരു ഭംഗി മനസ്സിലാവില്ല. ഇത് പൈപ്പിംഗ് ആയില്ല കേട്ടോ, അതേപോലെ ലേസ് വർക്കാണ് വരുന്നത് ഗോൾഡൻ കളറിൽ. അപ്പോൾ ഇത് നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ അതിന്റെ ഒരു ലുക്ക് മനസ്സിലാവില്ല. ഇങ്ങനെ ഫോട്ടോയിലും വീഡിയോയിലും കാണുമ്പോൾ മനസ്സിലാവില്ല. അപ്പോഴാണ് ഫുൾ ലുക്ക് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. മൂന്ന് കളറാണ്. ഇതൊക്കെ ഓൾറെഡി നമ്മൾ ഫോട്ടോസ് എടുത്ത് കുറേ അയക്കണ് പോയിക്കണ്. അപ്പോൾ ഉള്ള കളർ ഇപ്പം ഞാൻ ജസ്റ്റ് ഇനി എല്ലാവരോടും ഇല്ല ഇല്ല പറയണ്ടല്ലോ വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഇത് വിട്ടത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം നേരത്തേക്ക് ആണ്. ഇത് നല്ല വലിപ്പമുണ്ട് കേട്ടോ. എങ്ങനെയായാലും 46 47 വരെ അടിക്കാം. ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. നല്ലൊരു സുഖമുള്ള മെറ്റീരിയൽ കേട്ടോ ഈ മസ്ലിൻ.
പക്ഷെ എങ്ങനെയായാലും ഈ റേറ്റ് നിങ്ങൾക്ക് നല്ലോണം മുതലാവട്ടെ. ഈ റേറ്റിന് നമ്മളെടുക്കുന്നേ കിട്ടുമോ? അപ്പോൾ പെട്ടെന്ന് വാങ്ങിച്ചോളൂ. ഇത് 4XL വരെ അടിക്കാം. ഇതിന്റെ സ്ലീവിന്റെ ഭാഗത കേട്ടോ, സ്ലീവിന്റെ ഭാഗത, സ്ലീവിന്റെ എൻഡ് ഇതാണ് ഈ കാരം. ഈ ബാക്കിലും ഉണ്ട്. അപ്പോൾ രണ്ട് സ്ലീവിനുള്ള ഭാഗങ്ങളൊക്കെ ഇതിൽ കൊടുത്തിക്കണം. അപ്പോൾ അതൊരു 4XL വരെ നിങ്ങൾക്ക് അടിക്കാം. ബാക്കിൽ സെയിം പ്രിന്റ് തന്നെ, പക്ഷെ സ്റ്റോൺ ഇല്ല കേട്ടോ. ബാക്കിൽ ചെറിയ ചെറിയ സ്റ്റോൺ ബാക്കിൽ പോണില്ല. അതേപോലെ ആ നൂൽ വർക്ക് ഇല്ല, റെഡ് വർക്കൊന്നുമില്ല. അത് ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ ഈ വർക്കും സ്റ്റോണും, സ്റ്റോൺ ഇടയിലിടയിലുള്ള സ്റ്റോണും. അപ്പോൾ ഇതിന്റെ പാൻറ് വരുന്നത് വലിയ പാൻറ്, അത്രയും വലിയ വീതിയും വലിപ്പമൊക്കെ ഉള്ള പാൻറ്.
പക്ഷെ ഇത് വീഡിയോസിൽ കാണുമ്പോൾ കളർ മാറ്റമുണ്ട്.
കളർ മാറ്റമുണ്ടല്ലേ? എങ്ങനത്തെ കളറാണ്? ഇതിന്റെ ഒരു കളറാണ് വരുന്നത്, ഈ ഒരു ഇടയിലുള്ള ഒരു കളറാണ് വരുന്നത് കേട്ടോ.
അപ്പോൾ ഇതിന്റെ ഇങ്ങനെ ലോങ്ങെന്ന് കാണിക്കുമ്പോൾ ഈ ടോപ്പ് കാണിച്ചില്ല നമ്മൾ, അതിന്റെ അതേ സെയിം തന്നെ കേട്ടോ പാൻറ് വരുന്നത്.
ആ ആ ഇതാ ഇതാണ് ഷോള്. ഷോള് നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, അടിപൊളി ഷോള്. ഇതൊക്കെ 1500 രൂപ കേട്ടോ. ഷോളൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇനി ഡിഫറെൻറ്റ് കളർ കാണിക്കാം. അപ്പോൾ മൊത്തമായിട്ട് ഇനിയിപ്പോൾ ഞാൻ നിർത്തൂല, ഒന്ന് ജസ്റ്റ് നിർത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കാണിക്കാണ്ട് കേട്ടോ സ്റ്റോക്ക്, അതാണ് ഞാൻ മൊത്തമായിട്ട് നിർത്താത്ത. 3, 4, 5 മോഡൽ കാണിക്കാണ്ട്. അപ്പോൾ ഇതിനും ഇടയിലൊക്കെ സ്റ്റോൺ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഡിഫറെൻറ്റ് കളറാണ് കേട്ടോ. അതിന്റെ ഒരു ലുക്ക് എങ്ങനെയാണ് വരുന്നത്, അടിഭാഗത്തുള്ളൊരു ലുക്കാണ് ഈ വരുന്നത്. ബാക്കിലും സെയിം ലുക്ക് തന്നെ, പക്ഷേ ഈ ഒരു ത്രെഡ് വർക്കും ഇതുമില്ല, സ്റ്റോണും ഇല്ല. ഇപ്പം ഇതിന്റെ പാൻറ് വരുന്നത് ഇതാ, ഇതിന്റെ പാൻറ് ഇതാ ഈ ഒരു ലുക്ക്. വലിയ പാൻറ് അടിക്കാം കേട്ടോ. നല്ല മസ്ലിന്റെ നല്ല സോഫ്റ്റ് പാൻറ് വരുന്നത്. ഷോള് ഇതാ, ഷോളിന്റെ ലുക്ക് ഇതുപോലാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ റേറ്റ് 1500 കേട്ടോ. ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ പെട്ടെന്ന് മെസ്സേജ് അയച്ചു കൂടിട്ടോ, നേരം വൈകിയാൽ ചിലപ്പം സ്റ്റോക്ക് ഔട്ടായി പോകും. അടുത്ത കളർ ഇതാട്ടോ. ഇതിന്റെ ഒരു ഇതിപ്പോൾ കയ്യിലുണ്ട് കിട്ടി, നിങ്ങളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇതിന്റെ ഒരു കളറും ഇതിന്റെ ഒരു ഭംഗിയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നൂല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിൽ മസ്ലിൻ വന്ന പിറ്റൊക്കെ നല്ല രസമുള്ള ബിറ്റുകളാണ്. ഇതിന്റെ പാൻറ്റിന്റെ ഇതാ, സ്ലീവിന് ഇതുപോലെ ആട്ടോ. പാൻറ്റിന്റെ ഇതാണ് നല്ലൊരു മെറ്റീരിയൽ, നല്ല വലിപ്പത്തിൽ 3XL 4XL ഒക്കെ അടിക്കട്ടോ. ഇതാണ് ഷോള് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 1500 കേട്ടോ. അടിപൊളിയാട്ടോ കാണാനിത്. നല്ല നേർക്ക് നേരെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇതാ ഇത് ത്രെഡ് വർക്ക് വരുന്നുണ്ട്, ഫുള്ള് സ്റ്റോണ് വരുന്നുണ്ട്. ഇത് മനസ്സിലാവണ്ട സ്റ്റോണ്. അപ്പം ഇതിന്റെ ഇത് കളറിൽ ഈ ഒരു പ്രിന്റ് ഇതാട്ടോ വ്യത്യാസം വരുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഈ പ്രിന്റ് സൂക്ഷിച്ച് നോക്കിക്കോളൂ. ഇതൊരു ഓറഞ്ചും എല്ലാം കൂടെ മിക്സ് ആയൊരു പ്രിന്റാണ് അല്ലേ. അപ്പോൾ ഈ പ്രിന്റാണ് നിങ്ങൾ നോട്ട് ചെയ്തേക്കേണ്ടത്. അപ്പോൾ ഇതിലൊന്ന് ഞാൻ നിർത്താം കേട്ടോ.
ഭംഗിയുണ്ടല്ലോ. ഇത് പൊളിക്കൂട്ടാ, സെറ്റാണ്. നല്ല ഭംഗിയുണ്ട്. ഇതും 3XL 4XL അടിക്കാം. ഇതിലിടയിലൊക്കെ സ്റ്റോൺ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല. സ്ലീവിന് എക്സ്ട്രാ വരുന്നുണ്ട്, രണ്ട് സൈഡിലും വരുന്നുണ്ട് എക്സ്ട്രാ. പിന്നെ ഇതിൻ്റെ അടിഭാഗത്ത് നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയാണ്. അടിയിൽ പൈപ്പിങ് വരുന്നുണ്ട്. ഫിനിഷ് ആട്ടോ. ഇവിടുന്ന് ലെങ്ത് പോവില്ല. അപ്പം 47 വരെ ഈസി ആയിട്ട് അടിക്കാം. അപ്പോൾ ഇത് സ്ലീവ് ഇതാ അതുപോലെ സ്ലീവിന് ഇതാ എന്തിനാണ്. അപ്പം ഇനി ബാക്ക് ഞാൻ കാണിക്കട്ടെ. ബാക്ക് ഇതാ, ബാക്ക് സൈഡ് ഇതാ അതുപോലെ. ബാക്ക് സൈഡിൽ സ്റ്റോണും ഇതൊന്നും വരുന്നില്ല. പക്ഷേ ഈ പ്രിൻ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഇതൊക്കെ വരുന്നുണ്ട് ബാക്ക് സൈഡിലും സ്ലീവിനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റും 1500 കേട്ടോ. ഇതിൽ എന്താണെന്നറിയോ, ഈ റെഡ് പാൻറ് ഇതാ. പാൻറ് അടിപൊളി ക്ലോത്ത് ആട്ടോ. പാൻറ് പറയാതിരിക്കാൻ വയ്യ, നമ്മൾ കൊഴിഞ്ഞ് പോണൊരു ക്ലോത്തല്ല, നല്ലൊരു അത്യാവശ്യം കട്ടിയും ഇതൊക്കെയുള്ള നല്ല വലിയ ക്ലോത്ത്. ചിലത് പാൻറ്റിൻ്റെ ക്ലോത്ത് ഇത്ര വലിപ്പം ഉണ്ടാവില്ല. ഷോളാട്ടോ, ഷോള് നല്ല ഭംഗിയുണ്ടേ. അപ്പോൾ ഇതിൻ്റെ റേറ്റും വരുന്നത് 1500. ഞാൻ കാണിക്കാം. ഇത് ഡിഫറെൻറ്റ് ഇത് വരുന്നത് 3 കളറ് വരുന്നുണ്ട്. ഇത് കളറൊന്ന് ആദ്യം എടുത്താൽ ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു പ്രിന്റ് മാത്രമേ ഡിഫറെൻ്റ് ഉള്ളൂ. ഈ പ്രിന്റിലും ഇതിൻ്റെ ഇടയിലൊക്കെ സ്റ്റോണും ഈ വർക്കും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ പ്രിന്റ് ഡിഫറെൻ്റ് ഉള്ളൂ. ഇതാ സ്ലീവ്. പിന്നെ അതേപോലെ പാൻറ് ഡിഫറെൻ്റ് ആട്ടോ. അതാണ് ഇതിലൊരു മെയിൻ അട്രാക്ഷൻ. ഇതാ ഇതിൻ്റെ ഈ ഒരു പ്രിന്റിൻ്റെ ഒരു കളറാണ്, പ്രിന്റിൻ്റെ കളറാണ് പാൻറ് വരുന്നത്. ഞാൻ ഇതിനെ മൊത്തമായിട്ട് നിർത്തണ്ടല്ലോ വെച്ചിട്ടാണ്. സ്ലീവിന് ഈ ഒരു ഭാഗമാണ് വരുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് പാർട്സിലൊക്കെ അയക്കുമ്പോൾ നമ്മളിങ്ങനെ ചുരുട്ടി കൂട്ടി അയക്കുമ്പോൾ ഒരു ഇതാ ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല സുഖമായിട്ട് നമുക്ക് അയക്കാൻ പറ്റും. അതാണ് നമ്മൾ നീർത്തി കഴിഞ്ഞാൽ അപ്പം അതിൻ്റെ ഉള്ളിലത്തെ ആ കടലാസൊക്കെ പോയി കഴിഞ്ഞാൽ അയക്കുമ്പോൾ ഒരു ഗുമ്മിട്ടൂല. ഇതാണ് ഇതിൻ്റെ ഫുള്ള് ലുക്ക്. ഇപ്പം പാൻറ്റിൻ്റെ കളർ കാണിച്ചില്ലേ, ഈ ഒരു കളറ് പാൻറ്. പിന്നെ ഷോൾ ഇതാ, ഇതാണ് ഷോള് വരുന്നത്. ഫുള്ളായിട്ട് ഈ ഒരു ഇതിൽ പ്രിന്റിലാണ് വരുന്നത്. അപ്പം ഇതിൽ ഡിഫറെൻറ്റ് ഇതാ, ഈ ഒരു ഷോളിനും ഡിഫറെൻറ്റ് ഉണ്ടാവും, വർക്കിനും. പിന്നെ പാൻറ്റിന് ഈ ഒരു കളർ വരും. ഇതാ ഈ ഒരു കളർ, അതാണ് ഡിഫറെൻറ്റ് വരുന്നത് ഇതാ. അപ്പോൾ ഇനി അടുത്ത കളർ കാണിക്കാം കേട്ടോ.
ഇതാണ് അടുത്തത് വരുന്നുള്ളൂ. പ്രിന്റ് നോക്കിക്കോളൂ. ഈ ഒരു പ്രിന്റ് ആട്ടോ, സ്റ്റോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ സ്ലീവിന് ഇത് വരുന്നത് ഇതുപോലാണ്. പാൻറ് ഇതാ, ഈ ഒരു പാൻറ്റാണ്. ഈ ഒരു പാൻറ്റിന്റെ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്താൽ മതി കേട്ടോ.
പീകോക്ക് ആക്കിയിട്ട് ഇതിൽ കാണുന്നത് പച്ചയാണ് കേട്ടോ.
ഇത് ഒരു പീക്കോക്ക് പച്ച തന്നെയാണിത്, നല്ല ഡാർക്ക് അല്ലാന്നുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. നല്ല നീളം വീതി 4XL വരെ അടിക്കട്ടോ. ഞാൻ പറയില്ല, നീർത്താത്ത കാരണം ഇതിൻ്റെ ഉള്ളിലുള്ള ആ പേപ്പർ വെക്കുമ്പോൾ നല്ല സുഖമായിട്ട് നമുക്ക് പാഴ്സൽ ചെയ്യാൻ പറ്റും. അതാണ് എല്ലതും നീർത്താത്ത.
അവിടെ ഒന്ന് വെക്കുന്നുണ്ട്.
ഇതാ ഈ പാൻറ്റിന്റെ കളർ ഇതാണ്. അപ്പോൾ ഇത് എടുത്തിട്ട് സ്ക്രീൻഷോട്ട് വിട്ടോളൂ കേട്ടോ. അപ്പം ഇതാ സ്റ്റോണും കാര്യങ്ങളൊക്കെ സെയിം അതിമ തന്നെ ഉള്ള പോലെ തന്നെ. ലെങ്ത് കൂടുകയാണ് വീഡിയോ. ഞാനിപ്പോൾ ഒരു ഫ്രണ്ട് ഉണ്ട്.
ഇതാ.
ആ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു. നല്ല ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ വീഡിയോയിൽ. കാരണം ഇത് പീകോക്ക് കളർ ആയിട്ടാണ് വരുന്നത് ആണ്, പക്ഷെ വീഡിയോയിൽ ഒരു നീല കളറല്ലേ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഒരു കളർ കേട്ടോ. അപ്പോൾ പാൻറ് ഇതുപോലെ, ഷോൾ ഇതുപോലെ. ഷോൾ കണ്ടില്ലേ, മസ്റ്റാർഡല്ലോ ഇതാണ് കേട്ടോ. ഫ്രണ്ടിൽ വർക്കും ഇതൊക്കെ വരുന്നുണ്ട്. 3XL 4XL വരെ അടിക്കാം. സ്ലീവിന് ഇതാ, സ്ലീവിൻ്റെ ഭാഗമാണിത്. പിന്നെ പാൻറ് ഇതാ, പാൻറ് നല്ല വലിയ പാൻറ് അടിക്കോട്ടെ, എത്ര വലിയ വീതിയും വലിപ്പമൊക്കെ കൊടുക്കാം. ഇതാണ് ഫുള്ളായിട്ടുള്ള നീളം. നീർത്താത്തതിൻ്റെ കാരണം പറഞ്ഞില്ല, മടക്കി പിന്നെ അയക്കുമ്പോൾ ഒരു വൃത്തികേടാണ്, അതാണ്. അപ്പം ഇതാ കേട്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എല്ലാതും നല്ല ഭംഗിയുണ്ട് കേട്ടോ. മസ്ലിൻ ബിറ്റ് ഒരു 2-3 എണ്ണം കൂടി കാണിക്കാണ്ട് വീഡിയോ ലെങ്ത് കൂടിയ കാരണം വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ. ഇനി അടുത്ത വീഡിയോ താമസിയാതെ വരും. പക്ഷേ ഈ മോഡൽ വേണ്ടത് പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. കാരണം ഇന്നലെ ഞാൻ എപ്പോഴാണ് വീഡിയോ ഇട്ട് രാത്രി 10:30-ക്ക്, രാവിലെ ആയപ്പോൾ ഇതിന് ബിറ്റുകൾ കഴിഞ്ഞു പറയുമ്പോൾ അത് ഒരുപാട് കൂടുന്നതാണ് റീസ്റ്റോക്ക് ആണ്, അതാണ് പ്രശ്നം. അപ്പോൾ പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ ഗിവ് അവേൻ്റെ നറുക്കെടുപ്പ് അടുത്ത വീഡിയോയിലുണ്ടാവും. മസ്ലിൻ്റെ ബിറ്റിൻ്റെ 2-3 ബിറ്റും കൂടി ഉണ്ട് കാണിക്കാൻ, അത് അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ നല്ല ലെങ്ത് വീഡിയോ. അപ്പോൾ പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരു ബീരാഞ്ചിറ LP സ്കൂളിൻ്റെ അടുത്ത് തന്നെ, അങ്ങാടി തന്നെയാണ് ബീരാഞ്ചിറ. പിന്നെ ഇത് ഏതെങ്കിലും ഇഷ്ടമായാലും സ്ക്രീൻഷോട്ട് ഇടുക. 1500 രൂപയാണ്, ഫ്രീ ഡെലിവറിയാണ്. നല്ല വീതിയും വലിപ്പമുണ്ട്, നല്ല മെറ്റീരിയലാണ്. കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടോ. കാരണം വാങ്ങിച്ചവരുണ്ടല്ലോ, നമ്മുടെ അടുത്ത് നിന്ന് സ്ഥിരമായിട്ട് വാങ്ങിക്കണവരുണ്ട്. അപ്പോൾ അടുത്ത മസ്ലിൻ ബിറ്റായിട്ട് വരാം. മസ്ലിൻ ബിറ്റ് 2 പീസൊക്കെ കാണിക്കാണ്ട് സമയത്തിനനുസരിച്ച് വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.